Hi friends, welcome to Three Comets. Summer vacation തുടങ്ങി, നല്ല ചൂടും തുടങ്ങി. എന്നാൽ പിന്നെ നേരെ വല്ല മലമുകളിലേക്കും വിട്ടേക്കാലോന്ന് വെച്ചപ്പോൾ മൂന്നാറും കൊടൈക്കനാലും ഊട്ടിയൊക്കെ തിരക്കാണ്. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ പോകണമെന്നൊന്നുമില്ല കേട്ടോ. അതിനെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കുട്ടിക്കാനം. ഞങ്ങൾ കുട്ടിക്കാനത്ത് വന്നാൽ മിക്കവാറും താമസിക്കുന്നത് ടീ ടെറൈനിലാണ് കേട്ടോ. ഇവിടെ തന്നെ ഞങ്ങൾ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാഫിനൊക്കെയുള്ള നമ്മളോടുള്ള പെരുമാറ്റം, അവരുടെ ഫുഡ് മൊത്തത്തിൽ അടിപൊളിയാണ്. കയറി വരുമ്പോൾ തന്നെ നിറച്ചും മരങ്ങളും പൂച്ചെടികളും ഒക്കെയാണ് കേട്ടോ നമ്മളെ welcome ചെയ്യുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചിക്കൻ പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. നമ്മൾ താമസിക്കുന്നത് മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിനി മുകളിലുള്ള വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇവിടെ രണ്ട് ടൈപ്പ് റൂമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എസ്റ്റേറ്റ് റൂം വില്ലായും എസ്റ്റേറ്റ് പൂൾ വില്ലായും.
അപ്പം നമ്മുടെ റൂമൊന്ന് കാണാം കേട്ടോ. ഭയങ്കര ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നിട്ടുള്ളതാണ്, Tea Terrain. അപ്പം നമുക്ക് നമ്മുടെ റൂമിലോട്ട് കയറാം. നല്ല വിശാലമായ റൂമാണ് കേട്ടോ. നല്ല വലിയൊരു കിങ് സൈസ് ബെഡുണ്ട്. പിന്നെ വെളിയിലൊരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അവിടെ നല്ലൊരു കൗച്ചുണ്ട്. എങ്ങനുണ്ട്?
അടിപൊളി. കുറേ സ്ഥലത്തേക്ക് വീണ്ടും വീണ്ടും വരുന്നു.
ഇതാണ് നമ്മുടെ
അത് ഒരേ റിസോർട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രത്യേകത കാണത്തില്ലേ?
അതെ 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 അതെ.
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ദാണ്ടെ ഇവിടുന്നുള്ള ഈ വ്യൂ, ഇവരുടെ പൂള്, അങ്ങനെ നീളുന്നു കേട്ടോ. ഫുഡ് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞേക്കാം.
Guys, നിങ്ങളെല്ലാവരും ഇവിടെ വരണേ, നമുക്ക് സ്വിം ചെയ്യാം.
ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. Tin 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 tin.
No! No! We are going to swimming pool!
ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ചെക്ക് ഇൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള സ്നാക്സ് ഒരു റൂമിലേക്ക് തരുമായിരുന്നു. നല്ല ചൂട് ബജിയും സുഖിയനും. സ്നാക്സ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പൂളിലോട്ടാണ് കേട്ടോ. അടിപൊളി പൂളും അടിപൊളി ആംബിയൻസുമാണ് ഈ പൂളിന്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, വെയിറ്റ്. കേൾക്കാവോ പാട്ട്? എടി, എന്ത് ചെയ്യാ മറ്റേ?
അങ്ങനെ പൂളിലെ കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി ഫ്രഷായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിന്നർ ടൈം ആയിരുന്നു കേട്ടോ. അന്നേരം ഞങ്ങൾ കുറച്ച് ലേറ്റായി. ഇവരുടെ ഡിന്നറിന് അവർ 3 നോൺ വെജാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. 2 ടൈപ്പ് സൂപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് റൈസ്, പുലാവ്, പിന്നെ നമ്മുടെ റൊട്ടി ടൈപ്പ്, അതിനെ പറ്റിയ നോൺ വെജും വെജും ആയിട്ടുള്ള പല കറികളും ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഏത് റിസോർട്ടിൽ ചെന്നാലും ഫുഡ് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. മിക്കവാറും ഒന്നും പിള്ളേർക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡ് ഭയങ്കര അടിപൊളിയാണ്. അതിന് കാരണം ഇവിടുത്തെ ഷെഫായിട്ടുള്ള മരിയയും റോബിനുമാണ്. അവർ ഹസ്ബൻഡും വൈഫുമാണ് കേട്ടോ. ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനെയും നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാനും അവരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും ഇവിടുത്തെ എല്ലാ സ്റ്റാഫും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകമായിട്ട് ഇതിൻ്റെ മാനേജർ സഞ്ജു, അതുപോലെ തന്നെ F&B മാനേജറായിട്ടുള്ള ജിനു.
Alfie, how is the food? Nice. Lisa?
Good. Guys,
റെസ്റ്റോറൻറ്റിൻ്റെ ambience ആണെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് ആണ് കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഇവരുടെ ടർഫിലേക്കാണ്.
അമ്മ, മഞ്ഞ് മൂടി ഇവിടെ. അമ്മ, മണ്ടയ്ക്ക് നോക്ക്. അയ്യോ, മഞ്ഞ്. ആ മഞ്ഞ്.
ഇപ്രാവശ്യം ചേച്ചി നാട്ടിൽ വന്നപ്പോഴും എവിടെയെങ്കിലും മഞ്ഞുള്ള സ്ഥലത്ത് പോകണം, തേയിലത്തോട്ടം കാണണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ പിന്നെയും വന്ന് ഇവിടെ തന്നെയാണ് കേട്ടോ. ഏതായാലും ഇപ്രാവശ്യം കൃത്യം 2 മണിക്ക് തന്നെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു കേട്ടോ. വന്ന പാടെ പൂളിലൊക്കെ ഇറങ്ങി കുളിയെല്ലാം കഴിഞ്ഞ് 4 മണിക്ക് സ്നാക്സ് കഴിക്കാനായിട്ട് വന്നു. ഇവിടെയാണ് കേട്ടോ ഇവരുടെ ഈവനിങ് സ്നാക്സിൻ്റെ ഏരിയ. നല്ല ഭംഗിയാണ്. തേയിലത്തോട്ടത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അവിടെ ചെറുതായിട്ട് ഒരു ഇൻഡോർ ഗെയിംസ് ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് സൊറയൊക്കെ പറഞ്ഞ് കളിയൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു.
ഈ പ്രോപ്പർട്ടിക്കകത്ത് ഒരുപാട് വോക്ക് വേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പൂക്കളും മാന്തോട്ടവും ഓറഞ്ചിന്റെ തോട്ടവും ഒക്കെ കണ്ട് നമുക്കിങ്ങനെ ഒരുപാട് ഏരിയ ഇങ്ങനെ നടന്നു പോകാനായിട്ട് പറ്റും. നമ്മൾ നടന്ന് ചെല്ലുന്നത് ഈ ടർഫിലേക്കും ചെറിയൊരു പ്ലേ ഏരിയയിലേക്കുമാണ്. അവിടെ ഒരു വാച്ച് ടവറും ഉണ്ട്. ഈ കാണുന്നതെല്ലാം പ്രൈവറ്റ് പൂൾ വില്ലാസ് ആണ് കേട്ടോ. നമ്മുടെ സെയിം റൂം തന്നെയാണ്, പക്ഷെ പ്രൈവറ്റ് പൂളും കൂടെ കാണുമെന്ന് മാത്രം. ഈ കാണുന്ന ടർഫും അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള കിഡ്സ് പ്ലേ ഏരിയയും വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അതിൻ്റെ ഏരിയയും അതിൻ്റെ ചുറ്റുപാടൊക്കെ നല്ല വൃത്തിയായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് രാത്രിയായി കഴിഞ്ഞാലും നമുക്കിവിടെ നിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ടർഫിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് വാച്ച് ടവറിലേക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. ആകെ ഒരു മഴമൂടലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല കാറ്റുമായിരുന്നു ഇവിടെ. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കരമാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിയുടെ മറ്റേത് ഭാഗത്തിനേക്കാളും ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. പിന്നെ ഡിന്നർ ടൈം ആയിരുന്നു കേട്ടോ. എല്ലാ റെസ്റ്റോറൻറ്റിലും ഉള്ളതുപോലെ തന്നെ അലാക്കാട്ടയും അതുപോലെ തന്നെ ബുഫേ ഉണ്ട്. ഞങ്ങൾ ബുഫേ ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. നല്ല അടിപൊളി ഫുഡ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ഈ പ്രോപ്പർട്ടിക്കകത്തൂടെ താഴേക്കൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ ഈ അവധിക്കാലത്ത് ഒരുപാട് ദൂരം ഒന്നും പോകാതെ തേയിലത്തോട്ടവും മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിക്കാൻ പ്ലാൻ ഉള്ളവർക്ക് ഈ റിസോർട്ട് ഒന്ന് മനസ്സിലേക്ക് വെച്ചോളൂ. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാവേ. നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.